ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഡിസംബർ പതിനഞ്ചാം തീയതി തന്നെ ആരംഭിച്ചു. വൈകുന്നേരം ആറരയ്ക്ക് ശേഷമൊക്കെയാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കൊക്കെ തുക എത്തിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നും വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നാളെയും വിതരണം ഉണ്ടായിരിക്കും. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതിൽ വലിയ തടസ്സങ്ങളില്ല. കാരണം ഡയറക്റ്റ് ബെനിഫിറ്റഡ് സംവിധാനമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. എന്നാൽ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ഒന്ന് രണ്ട് ദിവസം കൂടി താമസം നേരിട്ടേക്കാം. കാരണം ബാങ്കുകളിൽ തുക എത്തി അത് ജീവനക്കാർ നമ്മളുടെ വീടുകളിൽ, നമ്മുടെ കൈകളിലേക്ക് തുക എത്തിക്കണം. അപ്പോൾ അതുകൂടി തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇത് മാത്രമല്ല, പെൻഷൻ വാങ്ങുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം പെൻഷൻ വർധനവ് വീണ്ടും ഉണ്ടായേക്കുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുന്നു. അതിനു മുൻപ് തന്നെ സംസ്ഥാന ബഡ്ജറ്റ് ഉണ്ടാകും. സംസ്ഥാന സർക്കാരിൻ്റെ അവസാന ബഡ്ജറ്റാണിത്. അപ്പോൾ ഈ ഒരു ബജറ്റിൽ കൂടുതൽ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, ജനങ്ങളുടെ കൈകളിലേക്ക് ആനുകൂല്യം നേരിട്ടെത്തിക്കുന്ന വിവിധ സ്കീമുകൾ, ഇത്തരത്തിൽ വിവിധ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അതുമാത്രമല്ല, ഇതിനെ സംബന്ധിച്ച് ചില സൂചനകളൊക്കെ ഈ സമയത്ത് വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പെൻഷൻ പദ്ധതിയിൽ നിലവിലുള്ളവർ തീർച്ചയായിട്ടും ഈ ആനുകൂല്യങ്ങൾ അത് കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും രേഖകളൊക്കെ ആവശ്യപ്പെട്ടിട്ട് കൊടുക്കാതിരിക്കുന്ന ഒരു സമീപനം നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. കാരണം മൊബൈൽ നമ്പർ അപ്ഡേഷൻ അല്ലെങ്കിൽ ആധാർ അപ്ഡേഷൻ, ഇങ്ങനെ പല കാര്യങ്ങൾ ജീവനക്കാരെ ഉദ്യോഗസ്ഥർ നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ ആ രേഖകൾ കൃത്യമായിട്ട് സമർപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്ന ചില ഗുണഭോക്താക്കളുണ്ട്. അത് പുനർ വേരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കാര്യം തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം നമ്മളുടെ വീടുകളിൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാൻ അർഹതയുണ്ടെങ്കിൽ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്കൊക്കെ അപേക്ഷകൾ വയ്ക്കുക. ഇനി വിധവകളൊക്കെ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ വിധവാ പെൻഷൻ സ്കീമിലേക്കൊക്കെ യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷകൾ സമർപ്പിക്കുന്ന കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ആനുകൂല്യങ്ങൾ വീണ്ടും വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ ആക്കി ഉയർത്തിയേക്കാം. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഇത്തരം ക്ഷേമ പദ്ധതികളിൽ അർഹതയുള്ളവരെല്ലാം തന്നെ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് വനിതാ വികസന കോർപ്പറേഷൻ വഴി വ്യക്തിഗത വായ്പ അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് വായ്പകൾ നൽകുന്നുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് വസ്തുജാമ്യം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യം പരിഗണിച്ച് വായ്പകൾ നൽകുന്നത്. അതുമാത്രമല്ല, നാല് ശതമാനം മുതൽ ഒൻപത് ശതമാനം വരെ മാത്രമേ വാർഷിക പലിശ നിരക്ക് ആകുന്നുള്ളൂ. നാല് വർഷം മുതൽ അഞ്ച് വർഷം വരെയൊക്കെ തിരിച്ചടവ് കാലാവധി ഉൾപ്പെടെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ സംരംഭമൊക്കെ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കും ഏറ്റവും വലിയൊരു പദ്ധതികളാണ് വനിതാ വികസന കോർപ്പറേഷൻ വഴി നൽകുന്നത്. അപ്പോൾ അതിവേഗ വായ്പകളാണ് നിലവിൽ കോർപ്പറേഷൻ്റെ ഓഫീസുകൾ അല്ലെങ്കിൽ അനുബന്ധ ഓഫീസുകളൊക്കെയായിട്ട് ബന്ധപ്പെട്ട് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, എസ് ഐ ആറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്യൂമറേഷൻ ഫോമുകൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും. ഇപ്പോൾ നടക്കുന്നത് ഡിജിറ്റലൈസേഷൻ നടപടികളാണ്. നമ്മൾ പൂരിപ്പിച്ചു കൊടുത്ത എസ് ഐ ആർ ഫോമുകൾ, അതായത് എന്യൂമറേഷൻ ഫോമുകൾ പരിശോധിച്ച നമ്മളുടെ വിവരങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്ന നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതിൽ നമ്മളുടെ പേരുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പിന്നീട് നമ്മൾ പരിശോധിക്കേണ്ടത്.
പേരില്ലാത്ത പക്ഷം വീണ്ടും ഒന്നേന്ന് നമ്മൾ ഈ ഒരു പേര് നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ടാകും. അല്ലാത്ത പക്ഷം മറ്റ് നടപടിക്രമങ്ങൾ പാലിച്ചാൽ മതിയാകും. ബന്ധപ്പെട്ട രേഖകളൊക്കെ ഹാജരാക്കി ഒരുപക്ഷെ വെരിഫിക്കേഷൻ ഉണ്ടാകാം. അല്ലാത്ത പക്ഷം നമ്മളുടെ പേരുകൾ കൃത്യമായിട്ട് കാണുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. വളരെ വൈകാതെ തന്നെ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതുമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.